ഓ നല്ല വെയിലുണ്ട്. ആറിട്ട വേഗം ഉണങ്ങി കിട്ടും. വേഗം ആറിടട്ടെ. അതിന് നാല് അയിലാ ഉള്ളത്. ഇത് എവിടെ കൊള്ളിക്കാനാ ഞാനത്? ഏട്ടനോടൊരു അയില് കെട്ടിത്തരാൻ പറഞ്ഞാ അതും കേക്കൂല. ഇത്തിരി സമയമുണ്ട്, ഒന്ന് ഫോൺ തോണ്ടല്ലേ ചെങ്ങായിമാരപ്പുറം പോവും. ആ അല്ല, ഏട്ടൻ ഇന്ന് ലീവല്ലേ? ചായ കുടിച്ചതിന് ശേഷം കണ്ടില്ലല്ലോ. പുറകെ കൂടെ ഞാൻ വിടാനുള്ള പ്ലാനായിരിക്കും.
ആ ആ പത്ത് മണിയായില്ലേ? കുറേ ദിവസം ലീവ് കിട്ടിയിട്ട് ചെക്കന്മാരൊക്കെ കാത്തുക്കുണ്ടോ. നല്ല ഒന്ന് പോയി തരാം. ഇവള് കടെ പോയി? നീ കണ്ടു കണ്ടപ്പോ പിടിച്ചേക്കും.
എന്തെല്ലോ പണി ഇന്ന് ഇവിടെ തീർക്കാണ്ട്.
അയ്യോ, ഉണ്ടല്ലോ, എന്തെങ്കിലും പണി അവള് പറ്റുമല്ലോ.
അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ, പോയി നോക്കട്ടെ.
ബാക്ക് കൂടെ നല്ല വിടല്ലേ.
അല്ല മോനെ, എങ്ങോട്ടാ?
ഞാനൊന്ന് പറമ്പത്തേക്ക്.
അപ്പളേ എനിക്ക് തോന്നിക്ക് മോനെ, മുന്നിലൊന്നും കാണാഞ്ഞപ്പോ പുറകെ കൂടെ വിടാനുള്ള പരിപാടിയാന്ന്. വെറുതെ അല്ല, എന്റെ ഊഹ എന്തായാലും തെറ്റിയില്ല.
ആ നല്ലടോ, ഇന്റെ ചെരുപ്പ് ഇവിടെ ആയിട്ടില്ല വന്നതാ.
അയ്യോ മോന്റെ ഏത് ചെരുപ്പാ അവിടെ ഉള്ളത്? വേണ്ട മോനെ, ഉരുളണ്ട.
ഇന്റെ മീനോ ഒന്ന് അർജന്റായി പറമ്പത്ത് പോകേണ്ട കാര്യമുണ്ട്, വേഗം വരില്ലേ?
ഒരു പറമ്പത്തേക്കും പോകുന്നില്ല. നിങ്ങളെ രാവിലെ പറമ്പത്തേക്ക് പറഞ്ഞ ഇറങ്ങിയാലേ രാത്രി പത്ത് മണിയാവാതെ പിന്നെ ഇവിടെ കേറൂല. മിണ്ടാതെ അവിടെ ഇരുന്നോളി. ഇവിടെ ഒരു നൂറ് കൂട്ടം പണിയെടുക്കുന്നുണ്ട്. ആകെ ഒരു ദിവസം ലീവ് കിട്ടുന്നത്. അപ്പൊ പറമ്പത്തേക്ക് പറഞ്ഞ രാവിലെ പായും. അല്ല പിന്നെ അവിടെ എന്ത് മല മറിക്കാൻ അങ്ങക്ക്?
ഇന്റെ മോളെ ഞാൻ പോയിട്ട് ഇപ്പൊ വേഗം വരടോ. നീ നിങ്ങോട്ട് നൂലാക്കി കഴിച്ചില്ലേതാ, വേഗം വിട്ടാട്ടെ.
ഏട്ടാ പറയുന്ന കേക്കേട്ടാ, നിങ്ങളെ കാണൂല, എനിക്ക് അറിയാം. നിങ്ങൾ വേഗം വരുവോ?
മീനോ, ഇനി എന്തൊക്കെയാ പണിയില്ല വെച്ചാ ഒക്കെ ലിസ്റ്റാക്കി വെച്ചോ. ഇന്ന് വന്നിട്ട് എല്ലാ പണി തീർത്തിട്ട് തന്നെ കാര്യം. ഓക്കെ, എത്തിപ്പോയി.
ഓ വേഗം വരണേ, പറ്റിക്കരുത്. ഓ ഇനി എപ്പോഴാണാവോ വരിക? പക്ഷെ ഇന്നത്തെ പറച്ചിൽ കേട്ടിട്ട് വേഗം വരും തോന്നുന്നു. വന്നാ നന്ന്. മോളെ പഴമൊക്കെ തിന്നില്ല, വേഗം തിന്ന്. അച്ചപ്പ വരുമ്പോ ഇന്ന് കൊറേ പണിയുണ്ട്. മാറാല തട്ടണം, ബാത്റൂം കഴുകണം, അച്ഛന് എല്ലാ പണിയും ഇപ്പൊ അച്ഛനെ കൊണ്ട് എടുപ്പിക്കല്ലേ. സെറ്റ് അടിച്ചാല്. ഉം.
ഓ, പന്ത്രണ്ടരയായി. പത്ത് മണിക്ക് പോയ ആളാ അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് പന്ത്രണ്ടരയായിട്ടും അഞ്ച് മിനിറ്റ് ആയി ഉണ്ടാവില്ല. എന്തൊരു കഷ്ടാണ്. മാറാല തട്ടാനും ബാത്റൂം കഴുകാനും ഒക്കെ ഉണ്ട്. ആഴ്ചയിൽ ഒരിക്കലും എല്ലാം വൃത്തിയാക്കുന്നതാ. ഇതിപ്പോ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം. ഇന്ന് ഏട്ടന് ലീവാണല്ലോ, ഒന്ന് ഏട്ടൻ ചെയ്യല്ലോ എന്ന് വിചാരിച്ച് എന്തായാലും മാറാലൊക്കെ തട്ടി തുടങ്ങാം. ഒരു മണി ആകുമ്പത്തേക്കെങ്കിലും വരുമായിരിക്കും. ഒരു കഷ്ടാണ് ഈശ്വര. ഒരു പണിക്ക് വീട്ടിൽ കിട്ടൂല. ഒരു ദിവസം ഒഴിവുണ്ടെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു കൈ സഹായം ഒരു സാധനത്തിന് കിട്ടൂല. അപ്പത്തേക്ക് നൂറെണ്ണത്തിന്റെ അപ്പുറം പോവും. പറഞ്ഞിട്ട് കാര്യമില്ല. ഓ എന്റെ ഭഗവാനെ, ആവുന്നില്ലേ? ഓ, ഇനി എന്തൊക്കെ പണിയുണ്ട്. ഓ പൊടി. എന്റെ ഈശ്വരാ, പറഞ്ഞ അയക്കടില്ലേനു. എന്തൊരു ഗതികേടിനായി പോയി ഈശ്വരാ സമ്മതിച്ചേ പോവാൻ. ഓ, ഒന്നര എങ്ങാനായിണ്ടാവും. ചോറും വേണ്ടിയിട്ടില്ല, ചായയും വേണ്ടിയിട്ടില്ല, ഒന്നും വേണ്ടിയിട്ടില്ല. ചങ്ങായിമാരപ്പുറം അങ്ങനെ തെണ്ടിയാ മതി. എന്നാ പിന്നെ ഓ, ഇനിയിപ്പോ എന്തെല്ലാം പണിയുണ്ട്. ഇങ്ങോട്ട് വരട്ടെ, ബാക്കി ഇങ്ങോട്ട് വന്നിട്ട് പുറം ഞാൻ പൊളിച്ചു വെക്കാം. അടുത്തത് ഈ ബാത്റൂം കഴുകി വൃത്തിയാക്കണമെങ്കിൽ എത്ര സമയം പിടിക്കാവോ? ഓ, മനുഷ്യനാവൂല. ഒരു ദിവസം ലീവ് ഉണ്ടെങ്കിൽ ഈ ഒരു പണിയെങ്കിലും ഒന്ന് കുറഞ്ഞു കിട്ടുമെന്ന് വിചാരിച്ചതാ, അതുമില്ല. ഓ, ഇവർക്കൊക്കെ എന്താ ഇത് കെഗ്യാൽ എന്ത്, കെഗിയില്ലെങ്കിൽ എന്ത്? ഇവിടെ വന്നിരിക്കുക, ഫോണും കൊണ്ട് ബാത്റൂമിൽ കേറുക, തോണ്ടുക, കാര്യം സാധിക്കാ, പോവുക. ബാക്കിയുള്ളവന് ഇതിങ്ങനെ കടന്ന് വൃത്തിയാക്കണം. പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങോട്ട് കേറി വരട്ടെ. നോക്കി അന്നേരം ഞാൻ ശരിയായി കൊടുക്കും. ഇതിങ്ങനെ വിട്ടാ പറ്റൂലല്ലോ. ഇന്നിങ്ങോട്ട് വരട്ടെ, പുറം ഞാൻ കടപ്പറാക്കി കൊടുക്കാം. ഓ, അങ്ങനെ ഒരുവിധം അത് രണ്ടും കഴിച്ചു. എനിക്ക് വയ്യ ഈശ്വരാ. മൂന്നരയായി. ഇനി കുളിച്ച് ഫുഡ് കഴിക്കട്ടെ. ഇനിയും കാത്തുനിന്നിട്ട് കാര്യമില്ല. വരുമ്പോ അങ്ങോട്ട് വരട്ടെ, കൊടുക്കാനുള്ളതൊക്കെ അപ്പ കൊടുക്കാം.
അയ്യോ, എട്ടരയായല്ലോ. അവളെ വക ഇപ്പൊ കോയിപ്പാനായിരിക്കും. എന്താ ഒരു വഴി? ഇന്നിപ്പോ കിടന്നുറങ്ങാൻ പറ്റിണ്ടാവില്ലല്ലോ. ചെവിട്ടിൽ വെള്ളം പോയ അവസ്ഥയായിരിക്കും. എന്താ ഒരു വഴി? ഫുഡ് ഓർഡർ ചെയ്യല്ലേ? രണ്ട് അൽഫാം അങ്ങോട്ട് ഓർഡർ ചെയ്താലേ അതിലോള് വീണോളൂ. ഞാൻ അവിടെ കയറിയിട്ട് ഒരു പത്തിന്റെ ആകുമ്പത്തേക്ക് അൽഫാം എത്തും. അപ്പോഴത്തേക്ക് അവളൊന്ന് തണുപ്പിച്ചാളട്ടെ. ഒന്ന് മെല്ലെ എങ്ങനെയാ ഒന്ന് കഴിച്ചിലാക്കി എടുക്കാം. മോളാ മിന്നോ, ഏട്ടൻ വന്ന് കുറച്ച് ലേറ്റ് ആയി പോയി. ചെറിയൊരു ചൊറോടി. ഒന്നും വിചാരിക്കരുത്. എന്താ പണിയില്ല വെച്ച് പറഞ്ഞോ, ഇപ്പൊ എടുത്തോളേ.
നിങ്ങളൊരു അക്ഷരം മിണ്ടി പോകരുത്. ഇവിടെ ഒരു പണിയില്ല, എല്ലാ പണിയും ഞാൻ എടുത്തിട്ടുണ്ട്. ആന്നേ, അങ്ങനെ വന്നിക്കിന് എട്ടരയായപ്പോ അഞ്ചു മിനിറ്റ് ആയി ഉണ്ടാവില്ല അല്ലേ?
അത് ഞാൻ പറഞ്ഞില്ലേ, ചെറിയൊരു ചൊറ പോയി. ചെക്കന്മാര് വിട്ടില്ല നീ. അതുകൊണ്ടല്ലേ അഞ്ചിൻ്റെ കൊണ്ട് വരണ ചാച്ചി പോയതേനു. മോളെ, നീ ഒന്നും കഴിച്ചില്ലല്ലോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അൽഫാം വരുന്നുണ്ട്. അഞ്ചിൻ്റെ കൊണ്ട് എടുത്തുട്ടോ. ഏട്ടാ ഓർഡർ ചെയ്തിട്ടുണ്ട്. നമുക്ക് രണ്ടാൾ കൂടി കഴിക്കട്ടോ.
ഉം അൽഫാമോ? എനിക്കൊന്നും വേണ്ട നിങ്ങൾ അൽഫാം.
മോളെ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാർലിക് അൽഫാമാണ്. വേണ്ട പറഞ്ഞിട്ടുണ്ടാ ഞാൻ ഒറ്റയ്ക്ക് തിന്നേ.
ഗാർലിക് അൽഫാമോ?
ആ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഫേവറേറ്റ് ഗാർലിക് അൽഫാം.
എന്നാ ഏട്ടാ പോയി കുളിക്ക്, മുമ്പ് കഴിക്കാം.
അതല്ല ഞാൻ പറഞ്ഞത്. ഇത്രയേ ഉള്ളൂ കാര്യം, ഇത്രയേ ഉള്ളൂ കാര്യം. ഇതാ ഇത്രയേ ഉള്ളൂ കാര്യം. ഇങ്ങനെ ഒരു അൽഫാമിൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. എന്തായാലും ഈ അൽഫാമൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഭർത്താക്കന്മാർ ഇങ്ങനെ രക്ഷപ്പെട്ടു പോകുന്നു. ഇങ്ങനെ അൽഫാമൊക്കെ കൊടുത്ത് ഭാര്യയെ വീഴ്ത്തിയവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.